ക്രിസ്തുമസിന് ഏറ്റവും അടുത്തൊരുങ്ങാൻ ഒരു നൊവേന. ഉണ്ണീശോയുടെ തിരുപ്പിറവി അടുത്തെത്തിയിരിക്കുന്നു. ഹൃദയത്തിൽ ഉണ്ണീശോ പിറന്നില്ലെങ്കിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ അർത്ഥശൂന്യമാകും. ആഗമനകാലത്തിൻ്റെ അവസാന ദിനങ്ങളിൽ ഉണ്ണിയേശുവിനായി ഹൃദയത്തെ ഒരുക്കാൻ ഒൻപതാം പിയൂസ് പാപ്പ ഒരു നൊവേന തിരുസഭയ്ക്ക് തന്നിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് പാപ്പ ഈ നൊവേനയ്ക്ക് അംഗീകാരം നൽകിയത്. വർഷത്തിലെ ഏതു മാസവും ഇത് ചൊല്ലാമെങ്കിലും ഡിസംബർ മാസത്തിൽ ക്രിസ്തുമസിന് മുമ്പ് ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ക്രിസ്തുമസിനുള്ള ഏറ്റവും അടുത്ത ഒരുക്കമാണ്. അഞ്ച് സമർപ്പണ പ്രാർത്ഥനകളടങ്ങിയ ഈ നൊവേനയുടെ അവസാനം ഒരു സമാപന പ്രാർത്ഥനയുണ്ട്. ക്രിസ്തുമസിന് മുമ്പുള്ള ഒൻപത് ദിവസങ്ങൾ ഈ നൊവേന ചൊല്ലി നമുക്ക് ഒരുങ്ങാം. ഒന്നാം സമർപ്പണം. നിത്യപിതാവേ, നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എൻ്റെയും ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്കുമായി ഞങ്ങളുടെ രക്ഷകനായ ക്രിസ്തുവിൻ്റെ ദിവ്യജനന രഹസ്യം ഞാൻ സമർപ്പിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ. രണ്ടാം സമർപ്പണം. നിത്യപിതാവേ, നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എൻ്റെയും ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്കുമായി നസ്രത്തിൽ നിന്ന് ബത്ലഹേമിലേക്കുള്ള യാത്രയിൽ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ ഔസേപ്പിതാവും സഹിച്ച യാതനകളെ ഞാൻ സമർപ്പിക്കുന്നു. ലോകരക്ഷകൻ്റെ പിറവിക്കായി ഒരു സ്ഥലം കണ്ടെത്താൻ അവർ അനുഭവിച്ച വേദനകളോട് എൻ്റെ വേദനകളെയും സമർപ്പിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ. രണ്ടാം ഭാഗം. മൂന്നാം സമർപ്പണം. നിത്യപിതാവേ, നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എൻ്റെയും ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്കുമായി പുൽക്കൂടിൽ യേശു പിറന്നപ്പോൾ അനുഭവിച്ച വേദനകളെ സമർപ്പിക്കുന്നു.
അവന് പിറവികൊള്ളാൻ മെത്തയൊരുക്കിയ പരുപരുത്ത വൈക്കോലും സഹിച്ച കൊടും തണുപ്പും പരുപരുത്ത വസ്ത്രങ്ങളും ചിന്തിയ കണ്ണീരും മൃദുവായ ഏങ്ങലുകളും ഇന്ന് ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നാലാം സമർപ്പണം. നിത്യപിതാവേ, നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എൻ്റെയും ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്കുമായി ദൈവാലയത്തിൽ പരിച്ഛേദനത്തിന് വിധേയനായപ്പോൾ ഉണ്ണിയേശു അനുഭവിച്ച വേദനകളെ ഞാൻ സമർപ്പിക്കുന്നു. മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കായി രക്തം ചിന്താൻ ആഗതനായ നിന്നോട് ചേർന്ന് ഞാനും എൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. അഞ്ചാം സമർപ്പണം. നിത്യപിതാവേ, നിന്റെ മഹത്വത്തിനും ബഹുമാനത്തിനും എൻ്റെയും ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്കുമായി ഉണ്ണിയേശുവിൽ വിളങ്ങി നിന്ന എളിമ, പരിത്യാഗം, ക്ഷമ, സ്നേഹം തുടങ്ങിയ എല്ലാ പുണ്യങ്ങളും ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ നിനക്ക് നന്ദി പറയുകയും സ്നേഹിക്കുകയും അവർണ്ണനീയമായ മനുഷ്യാവതാരത്തിനും അനവരതം സ്തുതിക്കുകയും ചെയ്യുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, നിന്റെ ഏകജാതൻ മനുഷ്യനായി ഞങ്ങളുടെ ഇടയിൽ പിറന്നതിനെ സ്മരിച്ച് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും നന്ദി പറയുകയും അങ്ങേ മഹത്വത്തെ വാഴ്ത്തുകയും ചെയ്യുന്നു. അതുവഴി ഞങ്ങളുടെ ആത്മാക്കൾ മനുഷ്യാവതാരം ചെയ്ത നിന്റെ പുത്രന്റെ സാദൃശ്യത്തിലേക്ക് വളരുമാറാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.